ഇന്നത്തെ വീഡിയോ ശരിക്കും ഒരു പ്ലാനിങ്ങും ഇല്ലാത്തൊരു വീഡിയോ ആണ്. ഞാൻ വല്യച്ഛൻ്റെ വീട്ടിൽ വന്ന സമയത്ത് അവിടെ നിന്ന് കിട്ടിയൊരു വണ്ടിയാണ് കേട്ടോ പുറകിലുള്ളത്. ഭയങ്കര എന്താ പറയുക വാല്യൂ ഉള്ളൊരു വണ്ടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മോഡൽ ss80 ആണ് നമ്മളെ കൂടെ ഉള്ളത്. അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് പങ്കുവയ്ക്കാനുള്ളത്. അപ്പോൾ അതെ, ഈ കിടക്കുന്ന ss80 ആണ് നമ്മളെ കൂടെയുള്ളത്. കെ ഇ ആർ രജിസ്ട്രേഷൻ ആണ് വരുന്നത് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചാണ് ഇതിൻ്റെ രജിസ്ട്രേഷൻ ഡേറ്റ് എം പരിവാഹനിൽ കാണിക്കുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ബ്ലൂ കളറാണ് ഇതിന് വന്നിട്ടുള്ളത്. ഞാൻ പറഞ്ഞ എൺപത്തഞ്ച് മോഡൽ, അപ്പോൾ ഏകദേശം മുപ്പത്തി ഏഴ് വയസ്സോളം ഈ വണ്ടിക്ക് ഇപ്പോൾ ആയി. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പല പരിമിതികളും ഉണ്ടെങ്കിൽ പോലും ഇപ്പോഴും സ്റ്റിൽ യങ് ആയിട്ടാണ് ഈ വണ്ടി നിൽക്കുന്നത്. ഫ്രണ്ടിൽ നോക്കുന്ന സമയത്ത് നമുക്ക് ആ ഹെഡ് ലാമ്പ് കാണാം. അത് നമ്മൾ ഇപ്പോൾ ആ ഒരു എയ്റ്റ് എയ്റ്റ് ഹൺഡ്രഡിലും കണ്ട ആ ഒരു ടൈപ്പ് ഓഫ് ഹെഡ് ലാമ്പ് തന്നെയാണ് ഇതിൽ വന്നിട്ടുള്ള. ആ ഒരു സ്ക്വയർ രീതിയിലുള്ള ഹെഡ് ലാമ്പാണ്. പിന്നെ ഗ്രില്ല് കാണാം. അതുപോലെ തന്നെ ഒരു മെറ്റൽ ടൈപ്പ് ബമ്പർ കൊടുത്തിട്ടുണ്ട് കണ്ടോ, മെറ്റൽ ടൈപ്പാണ് ബമ്പർ കൊടുത്തിട്ടുള്ളത്. നമ്പർ പ്ലേറ്റിൻ്റെ ഒരു പോർഷൻ കാണാം. ഇൻഡിക്കേറ്ററിൽ ആ ബമ്പറിൽ രണ്ട് ഇൻഡിക്കേറ്റേഴ്സ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു മെറ്റൽ പോർഷനാണ് ശരിക്കും ഈ ഒരു താഴ് വശത്തേക്ക് പോർഷൻ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ നിന്നുള്ള ഈ വ്യൂ ഈ ഒരു ടൈപ്പിലാണ് വന്നത്. ഹുഡിൽ കണ്ടോ, രണ്ട് വശത്തും ക്യാരക്ടർ ലൈൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സെൻട്രൽ ലൈൻ ഉണ്ട്. അതിൽ ഇവിടെയാണ് നമുക്ക് ആ ഹുഡ് ഓപ്പൺ ചെയ്യാനുള്ള ബട്ടൺ വന്നിട്ട് കേട്ടോ. രണ്ട് വൈപ്പർ കാര്യങ്ങൾ വന്നിട്ടുണ്ട്, ഒന്ന് മിസ്സിംഗ് ആണ്. പിന്നെ ഗ്ലാസ് കാര്യങ്ങളൊക്കെ ആ ഒരു സ്റ്റോക്ക് ടൈപ്പിലുള്ള ഗ്ലാസ് തന്നെയാണ്. ബീഡിങ് കാര്യങ്ങളൊക്കെ ഉണ്ടോ, ഒരു ക്രോം ടൈപ്പ് ആയിട്ട് ഈ സെൻട്രൽ ബീഡിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഇത് നമുക്ക് വെൻറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ വശങ്ങളിലേക്ക് വരുന്ന സമയത്ത് വലിയൊരു ഫെൻഡറാണ്, ഇവിടെ ഒരു ഇൻഡിക്കേറ്റർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടയറിൻ്റെ സൈസിൽ ചെറിയൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. ഇതിന് ശരിക്കും സൈഡ് മിറർ വരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതിന് ഒരു ആക്സസറി ആയിട്ട് ഒരു സൈഡ് മിറർ ചെയ്തിട്ടുണ്ട്. പിന്നെ അതെ ഇവിടെയൊക്കെ എന്തൊക്കെയോ ഓരോ ഡമ്മി പോർഷൻസ് കാര്യങ്ങൾ കാണുന്നുണ്ട്. എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ യാദൃശികമായിട്ട് കിട്ടിയപ്പോൾ ചെയ്തൊരു വണ്ടിയാണ്. പിന്നെ അതെ ഡോറിൻ്റെ ഈ താഴ് വശത്ത് കണ്ടോ, നല്ലൊരു ഗ്രൂ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഹാൻഡിൽ ബ്ലാക്ക് കളറിൽ ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ കീൻ സെറ്റ് ചെയ്യാനുള്ളൊരു ഹോൾ കൊടുത്തിട്ടുണ്ട്. വെതർഷിപ്പ് കാര്യങ്ങളൊക്കെ ആ ഒരു ബ്ലാക്ക് ഫിനിഷിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ പുറകിലേക്ക് വരുന്ന സമയത്ത് സെയിം ആയിട്ടുള്ള കാര്യങ്ങളാണ്. വലിയ ഒരു ക്വാർട്ടർ ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഹാൻഡിൽ കാണാം. അതുപോലെ തന്നെ ഈ ഒരു ക്വാർട്ടർ പാനലിലേക്കൊക്കെ വരുന്ന സമയത്ത് ചെറിയൊരു ക്വാർട്ടർ പാനലാണ്. അങ്ങനെ കട്ടിങ് ശരിക്കും നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. ഇനി പുറകിലേക്ക് വരുന്ന സമയത്ത് ഈ ഒരു ഡിക്കിയുടെ ഡിസൈനിങ് ശരിക്കും ഭയങ്കര ഒരു ക്യൂട്ടായിട്ടുള്ളൊരു അടിപൊളിയായിട്ടുള്ളൊരു ഡിസൈനിങ് ആണ് വന്നിട്ടുള്ളത്. അതിൽ ഈ ഗ്ലാസ് ശരിക്കും നമുക്ക് പൊക്കി വെക്കാൻ പറ്റുന്ന ടൈപ്പിലുള്ള ഗ്ലാസ്സാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ടൈലാമ്പിലേക്ക് വരുന്ന സമയത്ത് നോർമലായിട്ടുള്ള ആ ഒരു ടൈപ്പ് ഓഫ് ടൈലാമ്പ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇൻഡിക്കേറ്റർ ഉണ്ട്. അതുപോലെ തന്നെ ബ്രേക്ക് ലാമ്പ്, റിവേഴ്സ് ലാമ്പ് തുടങ്ങിയ കാര്യങ്ങളുള്ള ആ ഒരു നോർമലായിട്ടുള്ള ടൈലാമ്പ് തന്നെയാണ്. ഇവിടെ മെറ്റൽ ടൈപ്പ് ബമ്പറാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. കെ ആർ നമ്പർ പ്ലേറ്റ് കാണാം. ആ ഒരു നമ്പർ പ്ലേറ്റിൻ്റെ പോർഷനൊക്കെ ഈ ഒരു ഭാഗം ശരിക്കും മെറ്റലാണ്, ഒരു ബാക്ക് പാനലാണ് വന്നിട്ടുള്ളത്. ഇവിടെ നമുക്ക് എക്സോസ് പൈപ്പ് കാണാം കണ്ടോ.
യെസ്, അടിപൊളി. അതുപോലെ തന്നെ ഈ വശത്ത് ഇവിടെയാണ് നമുക്ക് ഫ്യൂൽ ലിഡ് കാര്യങ്ങൾ വരുന്നത്. അത് കീയിട്ട് തുറക്കണം. ഇവിടെ കണ്ടോ ഒരു ഗാർണിഷ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അത് ഈ വശത്തും ഉണ്ട്, ആ ഒരു ഗാർണിഷ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഗ്ലാസ് പൊക്കി വെക്കാനുള്ള ആ ഒരു ഹിഞ്ച് കാര്യങ്ങളൊക്കെയാണ്. റൂഫ് പ്ലെയിൻ ആയിട്ടുള്ള റൂഫാണ്, പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നുമില്ല. ഡോറ് തുറക്കുന്ന സമയത്ത് ഈ ഡോർ പാഡൊക്കെ മേ ബി ചിലപ്പോൾ എന്തെങ്കിലും ആൾട്രേഷൻ വരുത്തി വരുത്തിയതായിരിക്കാം. എനിക്ക് ഞാൻ അതിൻ്റെ സ്റ്റോക്ക് കാര്യങ്ങൾ കണ്ടിട്ടില്ല. ഇവിടെ വൈൻഡറി കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. സ്റ്റിയറിങ് ശരിക്കും നല്ല സ്പോർട്ടി ഫീലിംഗ് ഉള്ള ഒരു കുഞ്ഞു സ്റ്റിയറിംഗ് ആണ് കേട്ടോ. കണ്ടോ, റൗണ്ട് ആയിട്ടുള്ള. ഇവിടെ മാരുതി എന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഹോൺ ഇതിലുണ്ടല്ല, ഹോൺ ഇതേ വശങ്ങളിലാണ് ഹോൺ കൊടുത്തിട്ടുണ്ട്. ഇവിടെ വൈപ്പറിൻ്റെ ലിവർ കാണാം. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഹെഡ് ലാമ്പിൻ്റെ ലിവർ കാണാം. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വരുന്ന സമയത്ത് സ്പീഡോമീറ്റർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഫ്യൂവലിൻ്റെത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ടെമ്പറേച്ചർ ഗേജ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ദേ ഇവിടെ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമുക്കത് ഫാനിൻ്റെ കാര്യങ്ങൾ, വെൻറ്റ് ഒക്കെ കൺട്രോളുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. കൂടുതലായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ നമുക്കത് ആ ഫാനിൻ്റെ വെൻറ്റ് കാര്യങ്ങളുണ്ട്. ഇവിടെ നമുക്ക് ഡാഷ്ബോർഡ് നൈസാണല്ലോ. ഈ ഒരു ഗ്ലോ ബോക്സ് ശരിക്കും വേറെ നമുക്ക് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ ഈ ഒരു പ്ലാസ്റ്റിക് തന്നെയാണ് കേട്ടോ അത് തുറന്നു വരുന്നതും അടയുന്നതൊക്കെ നടക്കാം. ഓക്കെ, യെസ്. അപ്പൊ ഇങ്ങനെ അതിൻ്റെ ഈ ഒരു ഡാഷ്ബോർഡ് ഫ്രണ്ടിലുള്ള വ്യൂ. ഇവിടെ നമുക്കിത് ഡേറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തുള്ള ഒരു മീറ്റർ കൊടുത്തിട്ടുണ്ട്. അത് വർക്കിംഗ് ആണോ എന്ന് നോക്കാം. ഇവിടെ ഒരു സ്റ്റീരിയോ ആക്സറി ആയിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫോർ ഗിയർ മാനുവൽ ട്രാൻസ്മിഷൻ ആണ് അതിൻ്റെ. കണ്ടോ, ആ ഒരു ഗിയർ ലിവർ കാര്യങ്ങൾ കാണാം. യെസ്, ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. അത് പ്രത്യേകം എടുത്ത് പറയണ്ടോ, ഇഷ്ടംപോലെ സ്പേസ് കാര്യങ്ങളുണ്ട്. പിന്നെ ദേ ഇതാണ് നമുക്ക് ഈ ഒരു സീറ്റ് വരുന്നത് കണ്ടോ. ഇനി പുറകിലേക്ക് വരുന്ന സമയത്തും ഈ ഒരു ടൈപ്പ് ഓഫ് സീറ്റാണ് വന്നിട്ടുള്ളത്. ഹെഡ് റെസ്റ്റ് ഒക്കെ നമുക്ക് അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ഹെഡ് റെസ്റ്റ് ആണ് കേട്ടോ. കണ്ടോ, ഇവിടെ പുറകിലും അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള രീതിയാണ്. ഇവിടെ ഹാൻഡ് ബ്രേക്ക് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇരിക്കുന്ന സമയത്ത് നമുക്കൊരു സ്പോർട്ടി ഫീൽ ശരിക്കും കിട്ടുന്നുണ്ട്. ഇവിടെ നമുക്കൊരു റിയർ വ്യൂ മിറർ കാണാം. ഇവിടെ ലൈറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു സൺവൈസർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കിട്ടില്ല, സൂപ്പറായി അല്ലേ, അടിപൊളിയല്ലേ. ഇത് നമുക്ക് ജസ്റ്റ് ഇതിലൊന്ന് പോയി നോക്കാം കേട്ടോ, എങ്ങനെയുണ്ട് ആ ഒരു ഫീലും കൂടെ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. യെസ്, ഒറ്റ ക്രാങ്കിന് സ്റ്റാർട്ടായി കേട്ടോ. യോ ക്ലച്ച്, യെസ്, ഫസ്റ്റിലിട്ടു. പുലിക്കുട്ടിയാട്ടോ. ക്ലച്ചൊക്കെ ചെറിയ ടൈറ്റ് ഉണ്ട് കേട്ടോ, കാരണം വയസ്സായില്ലേ, അത് സംബന്ധമായിട്ടുള്ള ടൈറ്റ് ആവും. ബ്രേക്ക് ബ്രേക്ക് ഉണ്ട്, കുഴപ്പമില്ല കേട്ടോ, കുറവാണ്, എന്നാൽ പോലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ പോവാം. യെസ്, സ്റ്റിയറിങ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഫോണ് കാര്യങ്ങൾ വർക്കിംഗ് അല്ല. യെസ്, കുറച്ച് മോശമായിട്ടുള്ള റോഡിലൂടെയാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഓ, ആ സൗണ്ട് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. യെസ്, സ്റ്റിൽ യങ്ങാണ് കേട്ടോ, അടിപൊളി. കാരണം എൺപത്തിയഞ്ച് മോഡലാണ്. ക്ലച്ച് ചെറിയൊരു ടൈറ്റ് ഉണ്ട്, അത് നല്ല മെക്കാനിക്കലി ഉള്ള നല്ല പ്രശ്നമായിരിക്കാം. ബട്ട് വണ്ടി പോകുന്നത് പുലിക്കുട്ടിയായിട്ടാ പോകുന്നത് കേട്ടോ.
യെസ് യെസ്, ഏയ് സൂപ്പർ, അടിപൊളി. പോണില്ല. യെസ്, അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിന്റെ വിശേഷങ്ങളുള്ളത്. യാദർശികമായിട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള പരിമിതികളും കാര്യങ്ങളും ഉണ്ടാവും. ഇത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറ്റുകയാണെങ്കിൽ ഒന്നും കൂടെ നമുക്ക് അടിപൊളിയായിട്ട് ചെയ്യാം കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്ക് ബൈ.